എല്ലാവരെയും മറ്റൊരു വാർത്തയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. വീണ്ടും പ്രശ്നങ്ങളുണ്ടാക്കി ഇറാനെ കൂടുതൽ പ്രകോപിപ്പിക്കുന്നത് അപകടമാണെന്ന് തിരിച്ചറിഞ്ഞ ട്രംപ് ഉപരോധത്തിൽ കഴിയുന്ന ഇറാന്റെ സിവിലിയൻ വൈദ്യുത ആവശ്യങ്ങൾക്കായി $30 ബില്യൺ അനുവദിക്കാൻ സഹായിക്കുക, തടഞ്ഞുവെച്ച ഇറാന്റെ ഫണ്ടുകളിൽ നിന്നുള്ള കോടിക്കണക്കിന് ഡോളർ തിരികെ നൽകുക തുടങ്ങിയ കാര്യങ്ങളിലൂടെ ഇറാനെ വരുതിയിലാക്കി അവരെ വീണ്ടും ചർച്ചകളിലേക്ക് കൊണ്ടുവരുവാൻ ട്രംപ് ഭരണകൂടം ശ്രമിക്കുന്നതായി CNN report ചെയ്യുകയാണ്. ആണവ നിരീക്ഷണ സംഘത്തെ പുറത്താക്കുകയും ആണവ ഉടമ്പടിയിൽ നിന്നും പിന്മാറുകയൊക്കെ ചെയ്യാനുള്ള ഇറാന്റെ നീക്കം അവർക്ക് ആണവായുധം നിർമ്മിക്കാനുള്ള അവസരമുണ്ടാക്കുകയാണെന്നും കൂടുതൽ വിനാശകരമായ മിസൈലുകളും യുദ്ധവിമാനങ്ങളും ഉൾപ്പെടെയുള്ള യുദ്ധോപകരണങ്ങൾ സമാഹരിക്കുന്നതിലൂടെ ഇറാൻ യുഎന്നിന്റെയും അമേരിക്കയുടെയും പിടിയിൽ നിന്നും അകന്ന് വൻ ശക്തിയായി മാറുമെന്നതും ട്രംപിനെ വല്ലാതെ അലട്ടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇറാന്റെ സുപ്പീരിയർ ലീഡറായ അയത്തുള്ള അലി ഖൊമേനി അമേരിക്ക എപ്പോഴും അടിക്കാനുള്ള സൗകര്യത്തിൽ ഞങ്ങൾ തൊട്ടടുത്തുണ്ട് എന്ന് തുറന്നു പറഞ്ഞ് വെല്ലുവിളിച്ചപ്പോൾ, അമേരിക്കയെ ആശങ്കപ്പെടുത്തുന്ന തരത്തിൽ ഇറാൻ വീണ്ടും ആണവ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയാൽ ഇറാനിൽ ഞങ്ങൾ ബോംബിടും എന്നാണ് ഇതിന് ട്രംപ് മറുപടി പറഞ്ഞത്. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഇവർ തമ്മിൽ പതുക്കെ വാക്കുതർക്കം ആരംഭിക്കുകയാണ്. എന്നാൽ ഈ ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടി ട്രംപിനെ എതിർത്തുകൊണ്ട് രംഗത്ത് വരികയാണ് ഉണ്ടായത്. അമേരിക്കയ്ക്ക് ഇറാനെ ഒരിക്കലും മിഡിൽ ഈസ്റ്റിൽ നേരിടാൻ കഴിയില്ല എന്ന ബോധ്യത്തോടെയാണ് സെനറ്റിലെ ആളുകൾ ഇതിനെക്കുറിച്ച് ട്രംപിനെ എതിർത്ത് സംസാരിച്ചതും. അതേസമയം 2 കൊല്ലത്തോളമായി ഗസയെ ആക്രമിച്ചുകൊണ്ടിരുന്ന നെതന്യാഹു ഇപ്പോൾ നേരിട്ട് ഇടപെട്ടുകൊണ്ട് ഈ ഹമാസുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഒരു ശ്രമവുമായിട്ട് നടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. യുദ്ധപരാജയം നെതന്യാഹുവിനെ വല്ലാതെ ഭയപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇറാനെ ജയിക്കാമെന്നൊരു ആത്മവിശ്വാസം നെതന്യാഹുവിൽ നിന്നും ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. തന്നെയുമല്ല, ഹമാസുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് നെതന്യാഹുവിനെ വല്ലാതെ നിർബന്ധിക്കുന്നുമുണ്ട്. അബ്രഹാം കരാറിലൂടെ അറബ് രാജ്യങ്ങളുമായി ഒരു നയതന്ത്ര ബന്ധം സ്ഥാപിക്കുന്നത് ഇസ്രായേലിന് വളരെ ഗുണകരമാകുമെന്നാണ് ട്രംപ് നെതന്യാഹുവിനെ ഉപദേശിക്കുന്നത്. ഈ അബ്രഹാം കരാർ എന്ന് പറഞ്ഞാൽ അറബ് രാജ്യങ്ങളും ഇസ്രായേലും തമ്മിൽ ഒരു സാധാരണ ബന്ധം ഉണ്ടാക്കാൻ വേണ്ടി 2020-ൽ ട്രംപ് കൊണ്ടുവന്ന ഒരു ഉടമ്പടിയാണ്. ജൂത, ക്രൈസ്തവ, ഇസ്ലാം മതങ്ങളുടെ പൂർവികനായ അബ്രഹാമിന്റെ, അതല്ലെങ്കിൽ മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന പോലെ ഇബ്രാഹിം നബിയുടെ പേര് ഈ കരാറിന് നൽകിയിരിക്കുന്നത് ഇതൊരു ഏകപക്ഷീയമായ പേരായി പോകാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. അതായത് അറബികളെയും ഈ കരാറിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു തന്ത്രമാണ് ഈ പേര് തന്നെ. ഇപ്പോൾ തന്നെ UAEയും ബഹ്റൈനുമൊക്കെ ഈ കരാറിൽ ഒപ്പിട്ടിട്ടുണ്ട്. മൊറോക്കോ, സുഡാൻ തുടങ്ങിയ രാജ്യങ്ങളുമായി ഇസ്രായേൽ ചർച്ചയിലുമാണ്. സൗദി അറേബ്യയുമായി കരാർ ഒപ്പിടാൻ തയ്യാറാവുന്ന അവസരത്തിലാണ് 2023 ഒക്ടോബർ 7-ന് ഇറാൻ ഹമാസിനെ കൊണ്ട് ഇസ്രായേലിനെ ആക്രമിപ്പിച്ച് അറബികളും ഇസ്രായേലും തമ്മിൽ ഒരു യുദ്ധത്തിന് തുടക്കമിട്ട് കൊടുത്തത്. ഇറാൻ അങ്ങനെ ചെയ്യാൻ കാരണം പലസ്തീന് സ്വതന്ത്ര പദവി നൽകാതെ അറബ് രാഷ്ട്രങ്ങൾ ഇസ്രായേലുമായി ഒരു നയതന്ത്ര ബന്ധവും കച്ചവട ബന്ധങ്ങളുമെല്ലാം ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ പലസ്തീന് എക്കാലവും ഇസ്രായേലിന്റെ അടിമയായി കഴിയേണ്ടി വരും എന്നതുകൊണ്ടാണ്. സൗഹൃദ രാഷ്ട്രമെന്ന നിലയിൽ ഇസ്രായേൽ പലസ്തീനിൽ നടത്തുന്ന അതിക്രമങ്ങളെ അറബ് രാഷ്ട്രങ്ങൾക്ക് എതിർക്കാൻ കഴിയാതെയാവുകയുമാണ് ഇതിലൂടെ ചെയ്യുന്നത്. ഇന്നത്തെ യൂറോപ്പിന് അമേരിക്കയുടെ വൃത്തികേടുകളെ എതിർക്കാൻ കഴിയാത്തതുപോലെ ഒരു അവസ്ഥയാണ് അറബികൾക്കുണ്ടാവുക. അതേ കുരുക്കിലേക്ക് ഈ പൊട്ടന്മാരായ അറബികളെയും ചാടിക്കാനായിരുന്നു ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും പദ്ധതി. അത് ഇറാൻ പൊളിച്ചു കയ്യിൽ കൊടുത്തു എന്ന് വേണം പറയാൻ. അതാണ് ഇറാനോട് ഈ നെതന്യാഹുവിന് ഇത്രയധികം വൈരാഗ്യമുണ്ടാകാൻ കാരണം. ഇറാൻ നിലനിന്നാൽ അറബി കുരുവികളെ വലയിലാക്കാൻ കഴിയില്ലെന്ന് നെതന്യാഹുവിന് നന്നായിട്ടറിയാം. അതാണ് ഇറാനെ ആക്രമിക്കാമെന്ന് നെതന്യാഹു തീരുമാനിക്കാൻ കാരണവും. പക്ഷേ പ്രതീക്ഷ മുഴുവൻ പൊളിച്ചുകൊണ്ട് ഇറാൻ അതിശക്തമായ പ്രകടനം കാഴ്ചവെച്ചപ്പോൾ ട്രംപും നെതന്യാഹുമൊക്കെ തളർന്നു പോവുകയാണ് ഉണ്ടായത്. ഇനിയിപ്പോൾ ബാക്കിയുള്ള അറബ് രാഷ്ട്രങ്ങളുമായി ഇസ്രായേലിന് അബ്രഹാം കരാറിലൂടെ ചങ്ങാത്തം കൂടണമെങ്കിൽ പലസ്തീനിലെ ആക്രമണം നിർത്തുകയും അതിനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായിട്ട് പ്രഖ്യാപിക്കുകയും വേണം. തന്നെയുമല്ല, പലസ്തീൻ സ്വതന്ത്രമാകാതെ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള അറബ് രാഷ്ട്രങ്ങൾ ഇസ്രായേലുമായി ചങ്ങാത്തം കൂടില്ല എന്ന നിർബന്ധവും മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. അഥവാ പലസ്തീനെ സ്വതന്ത്രമാക്കി മാറ്റാതെ ഈ അറബ് രാഷ്ട്രങ്ങൾ ഇസ്രായേലുമായി ചങ്ങാത്തം കൂടിക്കഴിഞ്ഞാൽ അവർ സ്വാഭാവികമായും ഇറാന്റെ ശത്രു ഗണത്തിലേക്കായിരിക്കും പെടുക. ഇനി അഥവാ ഇനി ഇറാനും ഈ ഇസ്രായേലും അമേരിക്കയൊക്കെ ആയിട്ടൊരു യുദ്ധമുണ്ടായാൽ ഈ സൗഹൃദ രാഷ്ട്രങ്ങളെയും ഇറാൻ ആക്രമിക്കുമെന്നുള്ള കാര്യവും ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മിഡിൽ ഈസ്റ്റിൽ ശാശ്വതമായ ഒരു സമാധാനം ഉണ്ടാവണമെങ്കിൽ പലസ്തീൻ പ്രശ്നം പരിഹരിക്കണമെന്ന് ഇപ്പോൾ സൗദിയും നിർബന്ധം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യങ്ങളെല്ലാം ഇങ്ങനെ ആവശ്യപ്പെടുന്നത് കൊണ്ട് അത് ചെയ്യാതെ ഇപ്പോൾ നെതന്യാഹുവിന്റെ മുന്നിൽ മറ്റു വഴികളൊന്നുമില്ല എന്നുള്ളതാണ് ഏറ്റവും വസ്തുത. ട്രംപും നിർബന്ധിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. എങ്ങനെയെങ്കിലും ഇവന്മാർക്ക് സ്വാതന്ത്ര്യം കൊടുത്ത് വിട്ടിട്ട് മറ്റുള്ള അറബികളുമായിട്ട് ചങ്ങാത്തം കൂടിക്കൊണ്ട് മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി അവിടെ എവിടെയെങ്കിലും കഴിയൂ എന്നാണ് ട്രംപ് നെതന്യാഹുവിനെ ഉപദേശിക്കുന്നത്. മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേലിന്റെ ആധിപത്യം തീർത്തും ഇല്ലാതാവുകയാണ് എന്നാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ പലസ്തീൻ എന്ന ഒരു രാഷ്ട്രം ഉണ്ടാവുന്ന ആ ന്യായത്തെക്കുറിച്ച് നെതന്യാഹു ഭയക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാമതായി അയാൾ ഭയക്കുന്നത് അയാളുടെ നെസറ്റിലെ അംഗങ്ങളെയാണ്. ഗസയെ ആക്രമിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും ഭരണം നിലനിർത്തണം എന്നാണ് അവർ തുടർച്ചയായി ഈ നെതന്യാഹുവിനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ അവർ ഈ ഭരണകൂടത്തെ മറിച്ചിടും എന്ന ഒരു ഭീഷണിയും മുഴക്കുന്നുണ്ട്. ഭരണം വീണാൽ നെതന്യാഹുവിനെ യുദ്ധക്കുറ്റവാളി എന്ന നിലയിലും ഇസ്രായേലിനെ തകർത്ത് വാരാൻ ശത്രുക്കൾക്ക് അവസരമുണ്ടാക്കി കൊടുത്ത കാരണത്താലും പിന്നെയുള്ള കാലം സ്ഥിരം ജയിലിലായിരിക്കും സ്ഥാനമുണ്ടാവുക. അടുത്ത ഏറ്റവും വലിയ ഭീഷണി പലസ്തീൻ എന്ന സ്വതന്ത്രരാഷ്ട്രത്തിന്റെ വരവോടുകൂടി അത് തീർത്തും ഇറാന്റെ ആശ്രിതത്വത്തിലുള്ള ഒരു രാജ്യമായി മാറുകയായിരിക്കും. ഒരു രാജ്യമെന്ന നിലയിൽ അവർക്ക് ആയുധങ്ങൾ ശേഖരിക്കാനും യുദ്ധോപകരണങ്ങൾ വാങ്ങാനുമൊക്കെ കഴിയും. ആ അവസരം മുതലെടുത്തുകൊണ്ട് ഇറാൻ പലസ്തീനിൽ ആയുധം നിറയ്ക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. തൊട്ടടുത്ത് ആയുധങ്ങൾ നിറഞ്ഞ ഒരു രാജ്യം ശക്തിപ്പെട്ടു വരുന്നത് ഇസ്രയേലിന് വളരെയധികം ഭീഷണിയാവും ഉണ്ടാവുക. ഈ പലസ്തീൻ എന്ന രാജ്യവും അറബികളുടെ സഹായം കൊണ്ട് ഇസ്രയേലിനെ പോലെ തന്നെ പിന്നീട് വളരുമെന്നുള്ള കാര്യവും ഉറപ്പ് തന്നെയാണ്. അപ്പൊ ഈ ഒരു നിലയിലേക്ക് പലസ്തീനെ വളർത്തിയെടുക്കാനാവും ഇറാൻ ശ്രമിക്കുക. കാരണം ഇറാൻ വന്നതിന് തുല്യമാണല്ലോ ഈ ഇസ്രയേലിൻ്റെ അടുത്ത് പലസ്തീനെ വളർത്തിയെടുക്കുക എന്നുള്ളത്. അവർക്ക് ഫുൾ ആധിപത്യം അവിടെ ഉണ്ടാവും. അതോടുകൂടി കൃത്യമായി ഇസ്രയേലിനെ നിരീക്ഷിക്കാൻ ഇറാന് കഴിയും. എന്നാൽ ഈ രാജ്യം ഇങ്ങനെ വെറുതെ കൊടുത്തിട്ടും പ്രശ്നങ്ങൾ അവിടെ അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇസ്രായേൽ മറ്റുള്ളവരിൽ നിന്നും പിടിച്ചെടുത്ത സ്ഥലങ്ങൾ അവർ തിരികെ കൊടുക്കേണ്ടി വരും. അതോടെ ഇസ്രായേൽ ഒരു സിറ്റിയുടെ വലിപ്പത്തിലേക്കായിരിക്കും പിന്നീട് മാറാൻ പോവുക. കാരണം അവർക്ക് ആദ്യം അത്രയും സ്ഥലമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് അവർ അതിക്രമിച്ച് കയറി ഈ സിറിയയുടെയും ലെബനോൻ്റെയും പലസ്തീൻ്റെയൊക്കെ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പം വീണ്ടും ആ പഴയ അവസ്ഥയിലേക്ക് തന്നെയാവും ഇസ്രായേൽ എത്തുക. ഈ സ്ഥലങ്ങളെല്ലാം അവർക്ക് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇസ്രായേലിന് പിന്നെ വേറെ സ്ഥലങ്ങളില്ല. അവരാദ്യം ഉണ്ടായിരുന്ന അത്രയും സ്ഥലത്തേക്ക് തന്നെ എത്തേണ്ടി വരും. പലസ്തീൻ സ്വതന്ത്രമായി കഴിഞ്ഞാൽ നെതന്യാഹുവിന് ഭാഗ്യമുണ്ടെങ്കിൽ തൻ്റെ രാജ്യം ഒരു സിറ്റിയായി മാറുന്നത് കാണാൻ കഴിയും എന്നുള്ളതാണ് സത്യം. അതോടുകൂടി ജൂതർ ലോകത്ത് തീർത്തും ഒറ്റപ്പെടുകയും ബാക്കിയുള്ളവർ ചിന്നിച്ചെതറി പല രാഷ്ട്രങ്ങളിലേക്ക് പോവുകയും ചെയ്യും. അവർ തീർത്തും ദുർബലപ്പെടും എന്നുള്ളതാണ് വാസ്തവം. ഇതൊക്കെ കൊണ്ടാണ് ഇറാനെ തകർക്കാൻ ഈ ട്രംപും നെതന്യാഹുവൊക്കെ ശ്രമിച്ചുകൊണ്ടിരുന്നത്. 80 കൊല്ലത്തിലധികം ഇസ്രായേൽ എന്ന രാജ്യത്തിന് ഒരിക്കലും നിലനിൽക്കാൻ കഴിയില്ല എന്ന് ആരോ പറഞ്ഞത്, ആ വാക്കിപ്പോൾ യാഥാർത്ഥ്യമാകുന്ന എല്ലാ ലക്ഷണവുമാണ് കാണുന്നത്. ഇന്നേ വരെ അവർക്കുണ്ടായിരുന്ന എല്ലാ പ്രൗഢികളും നഷ്ടപ്പെടാൻ പോവുകയാണ്. ഇസ്രായേലിനെ കുറിച്ച് ഇത്രയും നാൾ വീമ്പടിച്ചവർ മുഴുവൻ ഇസ്രായേൽ എന്ന ഈ ദുർബല രാജ്യത്തെ നോക്കി പിന്നീട് കണ്ണീരൊഴിക്കേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.